മുപ്പത്താറ് ചതുരശ്ര സെൻറ്റിമീറ്റർ പരപ്പളവുള്ള സമചതുരമാണ് A B C D. B, D എന്നീ മൂലകളിൽ നിന്നും ഒരു സെൻറ്റിമീറ്റർ വീതം അകലെയുള്ള ബിന്ദുക്കളെ യോജിപ്പിച്ച വരയാണ് പി ക്യു. പി ക്യു വശമായി ഒരു സമചതുരം വരച്ചാൽ അതിൻ്റെ പരപ്പളവ് എത്രയാണ്? ഇപ്പോൾ സമചതുരത്തിൻ്റെ പരപ്പളവ് തന്നിട്ടുണ്ട് എ ബി സി ഡി. കണ്ടാൽ സമചതുരമായി തോന്നില്ലെങ്കിലും അത് സമചതുരമാണ്. അപ്പോൾ ഒരു വശത്തിൻ്റെ നീളം എത്രയാണ്? സ്ക്വയർ റൂട്ട് ഓഫ് മുപ്പത്താറ്. മുപ്പത്താറിൻ്റെ വർഗ്ഗമൂലമാണ് ഒരു വശത്തിൻ്റെ നീളം, ആറ് സെൻറ്റിമീറ്റർ. ഇനി പി ക്യു വശമായി ഒരു സമചതുരം വരച്ചാൽ അതിൻ്റെ പരപ്പളവ് എത്രയാണ് എന്നാണ് ചോദ്യം. പി ക്യു എന്നത് കണ്ടാൽ ഒരു മട്ടത്രികോണത്തിൻ്റെ ഒരു കർണത്തിൻ്റെ ഒരു ഷേപ്പില്ലേ? അപ്പോൾ നമുക്കൊരു മട്ടത്രികോണം നിർമ്മിച്ചാലോ? യെസ്, ക്യു ആർ എന്ന് വരച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു മട്ടത്രികോണമായി. എന്തിനാണ് മട്ടത്രികോണം നിർമ്മിച്ചത്? പി ക്യു വശമായി സമചതുരം വരച്ചാൽ അതിൻ്റെ പരപ്പളവ് എന്നാൽ പി ക്യുവിൻ്റെ വർഗമാണ്. പി ക്യുവിൻ്റെ വർഗം കാണാൻ മട്ടത്രികോണത്തിൻ്റെ മറ്റു രണ്ട് വശങ്ങളുടെ വർഗങ്ങളുടെ തുകയാണ്. പൈതഗോറസ് തിയറം പഠിച്ചിട്ടുണ്ട്. ഇനി ഓരോ വശവും എത്രയാണെന്ന് കിട്ടുമോ നോക്കുക. തന്നിട്ടുള്ളത് എന്താ? ബി പി, ബിയിൽ നിന്ന് പിയിലേക്കുള്ള ദൂരം ഒരു സെൻറ്റിമീറ്റർ. അതേപോലെ ഡി ക്യു, ഡിയിൽ നിന്ന് ക്യൂവിലേക്കുള്ള ദൂരം ഒരു സെൻറ്റിമീറ്റർ ആയാൽ നമ്മുടെ എ ആർ സമം ഒരു സെൻറ്റിമീറ്റർ. ആർ പി എത്രയായിരിക്കും? ആകെ ആറ് സെൻറ്റിമീറ്റർ. സമചതുരാണ്, ആറ് സെൻറ്റിമീറ്റർ വശമാണ്. ഒരു സെൻറ്റിമീറ്റർ ഒരു സെൻറ്റിമീറ്റർ പോയി, ബാക്കി നാല് സെൻറ്റിമീറ്റർ. ക്യു ആർ എത്രയായിരിക്കും? എ ഡി സമം ആറ് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ക്യു ആർ അല്ലെങ്കിൽ ആർ ക്യുവിൻ്റെ നീളവും ആറ് സെൻറ്റിമീറ്റർ. മട്ടത്രികോണത്തിൻ്റെ രണ്ട് വശങ്ങളുടെ ലംബവശങ്ങളുടെ നീളം കിട്ടിക്കഴിഞ്ഞു. ഇനി പി ക്യു സ്ക്വയർ കണ്ടൂടെ? എന്താണ്? പി ക്യു സ്ക്വയർ സമം Q R square plus R P square. Q R square എത്രയാ? ആറ് സ്ക്വയർ. ആർ പി സ്ക്വയർ നാല് സ്ക്വയർ. ആറ് സ്ക്വയർ മുപ്പത്താറ്, നാല് സ്ക്വയർ പതിനാറ്. അങ്ങനെ മുപ്പത്താറും പതിനാറും കൂട്ടിയാൽ അൻപത്തിരണ്ട് അൻപത്തിരണ്ട് ചതുരശ്ര സെൻറ്റിമീറ്റർ ആയിരിക്കും പി ക്യു വശമായിട്ടുള്ള സമചതുരത്തിൻ്റെ പരപ്പളവ്.